മനുഷ്യ മനസ്സെന്ന് പറയുന്നത് എത്രമാത്രം സങ്കീർണമാണ്, നിഗൂഢമാണ്, അതേസമയം മനോഹരവുമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരെയും അവനവനെ കുറിച്ച് ചിന്തിക്കാം, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കണം, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കാം. നമ്മളുടെ ഒരു സ്വപ്നങ്ങൾ, ഫാൻറ്റസീസ് എല്ലാം വളരെ നിഗൂഢമാണ്, സങ്കീർണമാണ്, അതേപോലെ വളരെ വളരെ മനോഹരമാണ്. നമ്മളെപ്പോഴും പറയും നമ്മളെ അറിയാവുന്നൊരു സുഹൃത്തുണ്ട്, നമ്മളെ നമ്മളെക്കാളും അറിയാവുന്ന ഒരാളുണ്ട്. പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയാം, എന്നെ എന്നെക്കാളും കൂടുതൽ അറിയാവുന്ന ഒരാളുമില്ല. അതുപോലെ തന്നെയാണ് മറ്റു മനുഷ്യരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില കേസുകൾ വരുമ്പോൾ നമുക്ക് അത് വളരെ സത്യമാണെന്ന് ബോധ്യപ്പെടും. കുറച്ച് നാൾക്ക് മുമ്പ് വെജൈനിസ്മസ് എന്ന് പറഞ്ഞൊരു രോഗാവസ്ഥയുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് എനിക്ക് സംസാരിക്കാനൊരു ചാൻസ് ഉണ്ടായി. അപ്പോൾ അവൾ പറയുമായിരുന്നു അവളുടെ ഒരു അനുഭവം. കാരണം വെജൈനിസ്മസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അതായത് പെയിൻഫുൾ ഇൻ്റർകോഴ്സ് ആയിരിക്കും. അപ്പോൾ അതൊരു ഫിസിക്കൽ കണ്ടീഷനാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സ എന്നൊക്കെ പറയുന്നത് പിന്നെ ഗൈനക്കോളജിസ്റ്റും പിന്നെ അതിൻ്റെ കൂടെ ഉള്ള സൈക്കോളജിക്കൽ തെറാപ്പീസുമാണ്, കൗൺസിലിങ്ങും തെറാപ്പീസും ഒക്കെയാണ്. അപ്പം അവൾ പറയുമായിരുന്നു, വർഷങ്ങളായിട്ട് വെജൈനിസ്മസിനുള്ള ഒരു മരുന്നുകൾ ചികിത്സയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ ഹസ്ബൻഡുമായിട്ട് കയറി ഇറങ്ങി. ഈ അടുത്തായിട്ട് അവൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായി. പക്ഷേ അന്നാണ് അവൾ തിരിച്ചറിയുന്നത് തനിക്ക് വെജൈനിസ്മസ് എന്നൊരു അനുഭവം, ഒരവസ്ഥ ഇല്ല, അത് തൻ്റെ തോന്നലാണ്. അപ്പം മനുഷ്യൻ തന്നെ മനസ്സിലാക്കുന്നത് എത്രമാത്രം സങ്കീർണമായ വഴികളിൽ കൂടിയാണ്. അല്ലെങ്കിൽ അവൾക്ക് അതിൻ്റെ ഒരു കൗൺസിലർ, ആസ് എ കൗൺസിലർ എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിന് ഗിൽട്ട് ഉണ്ടാക്കി കൊടുക്കലല്ല ഞാനെന്നല്ല ഒരു കൗൺസിലേഴ്സിൻ്റെയും ലക്ഷ്യം. നമ്മുടെ മുമ്പിൽ വരുന്ന ക്ലയൻസിനെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക, അവരുടെ കാര്യങ്ങൾക്ക് നമ്മുടെ നിർദ്ദേശം ആവശ്യമാണെന്ന് അവർ പറയുകയാണെങ്കിൽ നമുക്ക് നിർദ്ദേശങ്ങൾ വെച്ചു കൊടുക്കാം. പിന്നെ നമ്മളെല്ലാവരും പറയുന്ന പോലെ എല്ലാ സ്ത്രീകളും എപ്പോഴും അങ്ങനെയാണല്ലോ, ഏത് എഴുത്തെടുത്ത് നോക്കിയാലും സ്ത്രീകളുടെ കണ്ണീർ കഥകളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ? എല്ലാ സ്ത്രീകളും അങ്ങനെ ഇരകളല്ല, പക്ഷേ എല്ലാ പുരുഷന്മാരും വേട്ടക്കാരും അല്ല. അതായത് ഇപ്പോൾ ഇതേ അനുഭവം ഇപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞ പോലെയുള്ളൊരു അനുഭവം ഉള്ള ഒരു പുരുഷനെ എനിക്കറിയാം. അയാൾക്ക് വൈഫുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അയാൾക്ക് പ്രിമച്ചുവർ ഇജാക്കുലേഷൻ പ്രോബ്ലവും ഇറക്ഷൻ പ്രോബ്ലവും ഒക്കെ ഉണ്ട്. അപ്പോൾ അയാൾ അതിൻ്റെ ചികിത്സ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അയാൾക്ക് മനോഹരമായിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടായി, അവർ തമ്മിലൊരു ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ അയാൾ അറിയുകയാണ് തനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ മനസ്സെന്ന് പറയുന്നത് എത്രമാത്രം വലിയൊരു സംഭവമല്ലേ. നമ്മളിപ്പോൾ ഭക്ഷണം, വെള്ളം, പിന്നെ വായു എന്നൊക്കെ പറയുന്ന പോലെ, ശ്വാസം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ സെക്സ് എന്ന് പറയുന്നത്. അപ്പം ആ സെക്ഷലായിട്ടുള്ള കാര്യങ്ങളിൽ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും അവരുടെ ഭാവനയാണ്, അവരുടെ മനസ്സെന്ന്, ഭാവന എന്ന് വെച്ചാൽ മനസ്സാണല്ലോ, അത് വളരെ വലിയൊരു ഇമ്പോർട്ടൻറ്റ് റോളുണ്ട് സെക്ഷുവാലിറ്റിയിൽ അവർക്ക്. അപ്പം തങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ കണക്ഷനും കൂടെ കിട്ടിയാൽ മാത്രം സെക്സ് പറ്റുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നാൽ എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല താനും, എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല. അതുപോലെ പുരുഷന്മാരെല്ലാവരും സ്ത്രീകളെ കണ്ടാൽ അവർക്ക് ഉടനെ അങ്ങ് സെക്ഷൽ ഫീൽ തോന്നും എന്ന് പറയുന്നില്ലേ, അതും തെറ്റാണ്. ഇമോഷൻസ് ഉണ്ടായാൽ മാത്രമേ സെക്ഷൽ ഫീൽസ് ഉണ്ടാവൂ എന്ന് വിചാരിക്കുന്ന പുരുഷന്മാരുമുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഹ്യൂമൻ ബീങ്സ് ആണ്, നമ്മൾ മനുഷ്യരാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ താഴെ വരുന്ന കമൻസ് എന്താണെന്ന് എനിക്ക് ഒരു ഊഹവും ഇല്ല. കാരണം ഇതിനകത്തിൽ അസഭ്യമായിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇതിനകത്തിലോട്ടെടുത്ത് നമ്മൾ ഒരു പോസ്റ്റ് ഇടുമ്പോഴത്തേക്ക് ഇതിനകത്തിലൊരു സ്ത്രീയാണ് സംസാരിക്കുന്നത്, എൻ്റെ പ്രൊഫഷൻ എന്താണെന്നൊന്നും അവിടെ പ്രസക്തമേ അല്ല. ആ സ്ത്രീയും സംസാരിക്കുമ്പോൾ ഒരു സെക്സ് എന്ന് പറയുന്നൊരു വാക്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ സദാചാരത്തിനെതിരെയാണ്, എൻ്റെ പ്രൊഫഷൻ അവിടെ ബാധിക്കുന്ന വിഷയമല്ല. അങ്ങനെ കമൻസ് ഇടും. അപ്പോൾ അതൊക്കെ നടന്നോട്ടെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാമല്ലോ.